ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഞങ്ങളുടെ ചെങ്കൽപ്പേട്ട ഇടവകയിൽ സഹായിക്കാൻ വരുന്ന, അൾത്താര ഒരുക്കാനും അതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ സഹായിക്കാൻ വരുന്ന ഹോളി ഫാമിലി സന്യാസ സമൂഹത്തിലെ റിയ തെരേസ സിസ്റ്ററിന്റെ 25th ജൂബിലിയാണ് വരാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ ഒരു ചെറിയൊരു ആഘോഷ പരിപാടികളാണ്. അപ്പോൾ ആ ആഘോഷ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളെല്ലാവരും ഒന്നിച്ചു കൂടിയിരിക്കുന്നതിന്റെ വിശേഷം നിങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. നമുക്കൊത്തിരി പ്രിയപ്പെട്ട റിയാ സിസ്റ്ററിന്റെ 25 വർഷം, വ്രതവാഗ്ദാനത്തിന്റെ 25 വർഷം പൂർത്തിയായതിന്റെ സിൽവർ ജൂബിലി ആഘോഷിക്കുന്നു. ഓൾറെഡി കുറച്ച് ഓൾമോസ്റ്റ് ഒരു മാസമായിട്ട് ആഘോഷങ്ങളിലാണ്. ഇതിനു മുമ്പ് നമ്മൾ ഓൾമോസ്റ്റ് ലേറ്റായി. അപ്പോൾ ആ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഇടവക സമൂഹത്തിന് ഏപ്രിൽ 30 വരെയുണ്ട്. അപ്പോൾ ആഘോഷങ്ങൾ തുടരുകയാണ്. ശരിക്കും ആഘോഷിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. ഈശോയ്ക്ക് വേണ്ടി കൊടുത്തതിന്റെ 25 വർഷം പൂർത്തിയാക്കുന്ന ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവമായിട്ട് അനുഗ്രഹിച്ച് വിളിച്ച് 25 വർഷം ഈശോയുടെ കൂടെ നിർത്തി അന്ന് വ്രതവാഗ്ദാനം നടത്തി അന്ന് ഉടുപ്പിട്ടപ്പം കണ്ട അതേ സന്തോഷം, അന്ന് പിള്ളേരുടെ മുഖത്തുള്ള അതേ ഒരു സന്തോഷം സിസ്റ്ററുടെ മുഖത്ത് നമ്മൾ എപ്പോഴും കാണാറുണ്ട്. അതായത് 25 വർഷമൊക്കെ ആയ സിസ്റ്റർമാര് അല്ലെ അച്ഛന്മാരെന്നൊക്കെ പൊതുവെ നമ്മുടെ മനസ്സിൽ തോന്നുന്നത് ഇച്ചിരി മസിൽ പിടിച്ച് ഇച്ചിരി സീരിയസ് ആയിട്ടൊക്കെ ഇരിക്കുന്നതാണ്. പക്ഷേ സിസ്റ്ററിനെ സംബന്ധിച്ചോളം സിസ്റ്റർ എപ്പോഴും വളരെ കൂളായിട്ടിരിക്കാം. ജസ്റ്റ് നമ്മളുടെ ഇടയിലുള്ള ഒരാളായിട്ട് നമുക്ക് എപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള ഒരാൾ, നമ്മുടെ അമ്മയുടെ അനിയത്തിമാരെന്നൊക്കെ ഉള്ള ഫീൽ നമുക്കൊരു അടുപ്പം തോന്നില്ലേ? ആ ഒരു അടുപ്പം നമുക്ക് സിസ്റ്ററിനോട് പലപ്പോഴും തോന്നാറുണ്ട്. സിസ്റ്റർ വളരെ ഫ്രീ ആണ്, വളരെ കൂളാണ്, തമാശ പറയും, തമാശ കേൾക്കാനൊക്കെ നല്ല ഒരു ഇതുള്ള ഒരാളാണ്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിസ്റ്ററിന്റെ ഈ ഒരു ആഘോഷത്തിൽ പങ്കുചേരാനായിട്ട് ഇടവക സമൂഹത്തിന് ലഭിച്ച ഈ ഒരു അവസരം നല്ലൊരു ദൈവാനുഗ്രഹമായിട്ട് ഞങ്ങളും കരുതുന്നു. ഈ പ്രോഗ്രാം ഇങ്ങനെ ക്രമീകരിച്ചിരിക്കുന്നതാണെന്നാണ് എന്റെ ഒരു വിശ്വാസം. ജസ്റ്റ് തുടക്കം എന്നുള്ള രീതിയിൽ അതിന് ഒരു 2 മിനിറ്റ് ഒരു ആമുഖം പെരപ്പാടിനച്ഛൻ പറയും. അതിനുശേഷം ഈ ഒരു മംഗളം നേർന്നുകൊണ്ട് റോസ്ലിൻ ചേച്ചിയും നമ്മുടെ സിന്ധു ചേച്ചിയും നമ്മുടെ ഇടവക സമൂഹത്തിനെ പ്രതികരിച്ച്, നമ്മുടെ മാതൃവേദിയെ പ്രതികരിച്ച്, സെന്റ് ജോസഫ് കൂട്ടായ്മയെ പ്രതികരിച്ച്, നമ്മുടെ മൂത്തവരെന്നുള്ള രീതിയിൽ അവരെ പ്രതിനിധീകരിച്ച് അവർ സംസാരിക്കുന്നതായിരിക്കും. അതിനുശേഷം നമ്മുടെ കാറ്റഗിസം ടീച്ചേഴ്സിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് അനീഷ് മംഗളങ്ങൾ നേരുന്നതായിരിക്കും, ആശംസ അറിയിക്കുന്നതായിരിക്കും. അനീഷ് സെന്റ് മേരീസ് കൂട്ടായ്മയോടെ പ്രതിനിധീകരിച്ചായിരിക്കും സംസാരിക്കുക. അതിന് ശേഷം സിസ്റ്റർ മറുപടി പ്രസംഗത്തിന് മുമ്പ് നമ്മുടെ ജോഷിയച്ചൻ ഇത്രയും ഇടയിലിരിക്കുമ്പം ജോഷിയച്ചൻ രണ്ട് വാക്ക് പറയും. അതിനുശേഷം മറുപടി പ്രസംഗം, മറുപടിയും നന്ദി പ്രസംഗവും സിസ്റ്റർ നടത്തുന്നതായിരിക്കും. ഇതിനിടയിൽ ആശംസ അറിയിക്കുന്നതിന് ശേഷം, മൂന്നുപേരും ആശംസ അറിയിച്ചതിന് ശേഷം നമ്മൾ കേക്ക് കട്ട് ചെയ്ത് ഇത് ഔദ്യോഗികമായിട്ട് കേക്ക് കട്ട് ചെയ്ത് നമ്മൾ ആഘോഷിക്കുന്നതായിരിക്കും. ജസ്റ്റ് പേരപ്പാട്ടനച്ഛനെ ഒരു രണ്ടാമുഖ വാക്ക് പറയാനായിട്ട് ക്ഷണിക്കുന്നു.
എൻ്റെ സ്നേഹമുള്ള സിസ്റ്റർ റിയ, ജോഷിച്ച സ്നേഹമുള്ള മാതാപിതാക്കളെ, ഏറെ സന്തോഷമുള്ള ദിവസം തന്നെയാണ്. പ്രത്യേകിച്ച് ഇന്ന് സിസ്റ്റേഴ്സിന്റെ എണ്ണം, അച്ഛന്മാരുടെ എണ്ണം വളരെ കുറഞ്ഞിരിക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ഒരു ജൂബിലി ആഘോഷിക്കുന്നുള്ളത് ഏറെ സന്തോഷം നിറഞ്ഞൊരു അനുഭവമാണ്. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ജീവിതം അറിയാം, പലപ്പോഴും ഒറ്റയ്ക്ക് ഓരോ സ്ഥലങ്ങളിൽ 3 വർഷം കൂടുമ്പോൾ മാറി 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 സിസ്റ്റർ മാറിയിട്ടില്ലാത്തൊരു വ്യക്തിയാണ്. കുറേ വർഷങ്ങൾ ഒരു സ്ഥലത്ത് തന്നെയായിരുന്നു. അങ്ങനെ നടക്കുന്നൊരവസ്ഥയാണ്. എവിടെയായിരിക്കുന്നു അറിയില്ല. കലാസുഖരായിട്ടും അറിയാം ഇന്ന സ്ഥലത്താണ്, ഓക്കെ വെട്ടിയിരുന്ന് അവിടേക്ക് പോയി, അങ്ങനെ കറങ്ങി നടക്കുന്ന ഒരു അനുഭവമാണ് ഞങ്ങളുടേത് പലപ്പോഴും. അതിന് സന്തോഷം കണ്ടെത്തി ജീവിക്കുന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനെപ്പോഴും നമുക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ഉണ്ടാവുക നമ്മുടെ കുടുംബം തന്നെയായിരിക്കും. സിസ്റ്ററിന്റെ കുടുംബത്തെ നിങ്ങൾക്ക് അറിയുമെന്ന് അറിഞ്ഞുകൂടാ, ആരും പരിചയപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പച്ചൻ മരിച്ചു, അമ്മിച്ചി ഉണ്ട് ഇപ്പോഴും. കഴിഞ്ഞ ആഴ്ച ചെന്നൈയിൽ വന്നിട്ടുണ്ടായിരുന്നു. അവർ 5 മക്കളാണ്, 2 ആൺകുട്ടികളും 3 പെൺകുട്ടികളും. അതിൽ സിസ്റ്റർ ആദ്യം സിസ്റ്ററായി, അത് കണ്ടപ്പോൾ അനിയത്തിയും പോന്നു. അനിയത്തി സിസ്റ്ററാണ്, പോത്തശ്ശേരി സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ചേച്ചിയെയും ഒരു അനിയത്തിയെയും വിവാഹം കഴിച്ചു വിട്ടു. ഒരു ചേച്ചി കല്യാണം കഴിച്ചു. 2 ആങ്ങളമാർ രണ്ടുപേരും, ചേട്ടനും അനിയനും വിവാഹം കഴിച്ച് നാട്ടിലെ ജോലികളായിട്ട് നടക്കുന്നു. സിസ്റ്റർ പ്രധാനമായിട്ടും പ്രിന്റിംഗ് മേഖലയിലായിരുന്നു, പ്രിന്ററായിരുന്നു ശരിക്കും പറഞ്ഞാൽ. കൊടകര പ്രസിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം വഹിച്ചുകൊണ്ടിരുന്ന സഹോദരിയായിരുന്നു. അത് അവസാനിപ്പിച്ച് 10-15 വർഷത്തോളം, 11 വർഷത്തോളം കഴിഞ്ഞിട്ടാണ് ചെന്നൈയിലേക്ക് വരിക. 2 വർഷക്കാലം കളാച്ചേരിയിലായിരുന്നു. ഇപ്പോൾ ഗൗരിവാക്കം ഗവൺമെന്റിലാണ്. ഈ കാലഘട്ടം അത്രയും തൻ്റെ സമർപ്പിത ജീവിതം എവിടെയായിരുന്നാലും തമ്പുരാന് വേണ്ടി മാറ്റിവെച്ച ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ സന്തോഷത്തെ സ്വീകരിച്ച് ചെയ്യുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സമർപ്പിതനെ സമർപ്പിതയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യം അതാണ്. ദൈവത്തിനും ദൈവജനത്തിനും വേണ്ടി ദൈവത്തിലേക്ക് മാത്രം നോക്കിക്കൊണ്ട് ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ ചെയ്യുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. പറയാൻ എളുപ്പമാണ് എനിക്കും നിങ്ങൾക്കും ഒക്കെ, പക്ഷെ അത് ജീവിക്കാൻ അത്ര എളുപ്പമല്ല. പ്രതിസന്ധികൾ പലപ്പോഴും ഉണ്ടാകും, അകത്തു നിന്ന് പുറത്തു നിന്ന് ചുറ്റുപാടിൽ നിന്നൊക്കെ. അവിടെയൊക്കെ നമ്മൾ തമ്പുരാനിലേക്ക് മാത്രം നോക്കി ഉത്തരങ്ങൾ കണ്ടെത്തിക്കൊണ്ട് ജീവിക്കുക അത്ര എളുപ്പമല്ല. അത് 25 വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ് സിസ്റ്റർ റിയ. ഏറെ സന്തോഷത്തോടുകൂടിയാണ് ആയിരിക്കുക. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരില 25 വർഷങ്ങൾ തമ്പുരാന് കൊടുത്തതിന് നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവരും പേരില സിസ്റ്ററിന് ജൂബിലിയുടെ എല്ലാ മംഗളങ്ങളും സ്നേഹത്തോടെ ആശംസിക്കുന്നു.
ആശംസകൾ അറിയിച്ച് സംസാരിക്കാൻ വേണ്ടി റോസ്ലിൻ ചേച്ചിയെ ക്ഷണിക്കുന്നു.
സ്നേഹം നിറഞ്ഞ വർഗീസ് അച്ഛ, ജോഷി അച്ഛ, റിയ സിസ്റ്ററെ, സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന ഈ വേളയിൽ സിസ്റ്ററിന് ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇനിയും സിസ്റ്ററിന്റെ ജീവിതത്തിൽ ധാരാളം ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സിസ്റ്റർ ഞങ്ങളുടെ ഇടവകയ്ക്ക് വേണ്ടി ചെയ്തു വരുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും സ്നേഹത്തിനും സഹകരണത്തിനും ഞങ്ങൾ ഈ അവസരത്തിൽ ഞങ്ങളുടെ ഇടവകയുടെ പേരിലും ഞങ്ങൾ ഓരോരുത്തരുടെ പേരിലും നന്ദി പറയുകയാണ്. ഇനിയും സിസ്റ്ററിന്റെ സഹകരണവും സ്നേഹവും ഞങ്ങളുടെ ഈ ഇടവകയ്ക്ക് വേണ്ടി ഉണ്ടാവണമേ എന്ന് ഞങ്ങൾ വിനീതമായി അപേക്ഷിക്കുന്നു. സ്നേഹത്തോടെ നന്ദി, നമസ്കാരം.
ആശംസകൾ അറിയിക്കാൻ വേണ്ടി സിന്ധു ചേച്ചിയെ മുമ്പോട്ട് ക്ഷണിക്കുന്നു.
സ്നേഹബഹുമാനപ്പെട്ട വികാരിയച്ച, ജോഷിയച്ച, ജൂബിലി ആഘോഷിക്കുന്ന സിസ്റ്റർ റിയ, എൻ്റെ സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഏറെ സന്തോഷകരമായൊരു ദിനമാണ് നമുക്ക് എന്നുള്ളത്. ആദ്യമായി സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന സിസ്റ്ററിന് എല്ലാ മംഗളങ്ങളും നേരുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ നറുപുഞ്ചിരിയോടെ കടന്നു വരുന്ന രണ്ട് മാലാഖമാരാണ് നമ്മുടെ സിസ്റ്റർ റിയയും സിസ്റ്റർ ക്രിസ്റ്റിയയും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ചെങ്കൽപ്പട്ട ഇടവകയെ സംബന്ധിച്ചൊരു ഭാഗ്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സിസ്റ്റർമാരുടെ ഒരു സാന്നിധ്യമാണ് നമ്മുടെ ഈ ഒരു പള്ളിയുടെ ഒരു പൂർണ്ണത എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് 2018 മുതൽ ആ ഒരു പൂർണ്ണത ലഭിക്കുന്നുണ്ട്. കാരണം 2018 ജോസച്ചനും പിന്നെ രണ്ട് സിസ്റ്റേഴ്സ്, നമ്മുടെ ലില്ലി സിസ്റ്റർ, ക്രിസ്റ്റോ സിസ്റ്റർ, അങ്ങനെ എനിക്ക് തോന്നുന്നു കീഴ്ക്കട്ട ഇടവകയിലെ എല്ലാ സിസ്റ്റേഴ്സും തന്നെ ഇവിടെ വന്ന് നമുക്ക് വന്നിട്ട് നമുക്ക് ഒരുപാട് സഹായ സഹകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഭാഗ്യം ഞങ്ങളുടെ ഇടവകയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം ഉപരിയായിട്ട് എനിക്ക് പറയാനുള്ളത്, സിസ്റ്റർ റിയയെ പറ്റി പറയുമ്പോൾ കരുണയുടെയും സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും ഒരു പ്രതീകമാണ് സിസ്റ്റർ. അത് ഞാൻ വെറുതെ ഇന്നിപ്പോ സിൽവർ ജൂബിലി ആയതുകൊണ്ടൊരു പൊങ്ങച്ചത്തിന് വേണ്ടി പറയുന്നതല്ല. ശരിക്കും സിസ്റ്ററുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. അപ്പോൾ സിസ്റ്ററിന്റെ അവിടെ ഒരു 7 സഹോദരിമാര് സിസ്റ്റർ അപ്പൊ ഒരു ടോയ്ലറ്റ് പോകുന്നു, അതൊക്കെ എങ്ങനെയാ സിസ്റ്റർ? അപ്പൊ പറയും ഒന്ന് രണ്ട് അമ്മമാർക്കൊക്കെ അതിനുള്ള ബുദ്ധിമുട്ടുണ്ട്, ചിലപ്പോ ഒരു കട്ടിലിൽ പോവും, അല്ലെങ്കിൽ ചിലപ്പോ ബാത്റൂമിൽ ചെല്ലുന്നതിന് മുമ്പ് തന്നെ പോവും. അവരെയൊക്കെ ശുശ്രൂഷിക്കുന്നത് ഈ സിസ്റ്റേഴ്സാണ്. അതിനെല്ലാം ഉപരി എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ കാലഘട്ടത്തില് പ്രായമായ മാതാപിതാക്കളെ ശുശ്രൂഷിക്കാൻ മടിക്കുന്ന മക്കളുള്ള ഈ കാലഘട്ടത്തില് സിസ്റ്റർ എന്നും എല്ലാ മക്കൾക്കും ഞങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് ഒരു മാതൃകയാണ്.
അപ്പോൾ സിസ്റ്റർ ശരിക്കും പറഞ്ഞാൽ സമർപ്പിത ജീവിതം എന്ന ഒരു വാക്ക് അന്വർത്ഥമാക്കുന്ന ഒരു സിസ്റ്ററാണ് നമ്മുടെ സിസ്റ്റർ റിയ. സമർപ്പിതർ സമർപ്പിതരെന്ന് പറഞ്ഞത് മാത്രമല്ല, അത് ആ ജീവിതത്തിലൂടെ കാണിച്ചു തരികയാണ് സിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതുപോലെ പിന്നെ വേറെ എന്ന് എനിക്ക് പറയാനുള്ളത്, സിസ്റ്റർ ഇപ്പൊ നമ്മളെ രോഗികളെ ശുശ്രൂഷിക്കുന്നതിലും അസന്നരെ ശുശ്രൂഷിക്കുന്നതിലും അനാഥരെ ശുശ്രൂഷിക്കുന്നതിലും ഈശോയെ കണ്ടെത്തുന്ന ഒരു സമർപ്പിതയാണ് നമ്മുടെ സിസ്റ്റർ റിയ. അപ്പോ സിസ്റ്ററിന് എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. ഇപ്പോൾ ഈ സമയം എനിക്ക് പറയുമ്പോഴെനിക്ക് ഓർമ്മ ഒരു സിസ്റ്റർ ഒരു തലത്തില് ശുശ്രൂഷിക്കുന്ന തലത്തില് സിസ്റ്റർ നമുക്കൊരു മാതൃകയാണ്. അതുപോലെ തന്നെ എന്നെ ഒരു പഠിപ്പിച്ച ഒരു സിസ്റ്റർ, ഞാൻ ഇങ്ങനെ വെറുതെ അപ്പൊ എന്നെ ഇന്നലെ ജോഷിച്ചും പറഞ്ഞു ഒരു ആശംസ പറയണമെന്ന് പറഞ്ഞു. ഞാൻ സത്യം ഞാനില്ല ചാ. അപ്പോ ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ ആലോചിച്ചപ്പോ എനിക്ക് എന്നെ 6ാം ക്ലാസ്സിൽ പഠിപ്പിച്ച ഒരു സിസ്റ്റർ ആഞ്ചലീന എന്ന് പറഞ്ഞൊരു സിസ്റ്ററുണ്ട്. സിസ്റ്റർ എന്ന് പറഞ്ഞിട്ട് ആളിത്തിരി സ്ട്രിക്റ്റ് ആണ്, നല്ല വലിയ വടിയൊക്കെ കയ്യിലുണ്ടാവും. അപ്പോൾ ഞങ്ങൾ 5th ബിയിൽ നിന്ന് 6th ബിയിലേക്ക് പോകണം. അപ്പോൾ 5th ബിയിൽ തുടങ്ങി ഞങ്ങൾ കൂട്ടപ്രാർത്ഥന, അയ്യോ അടുത്ത വർഷം സിസ്റ്റർ ഒന്ന് മാറിപ്പോണേ എന്നാ വെച്ചാൽ അത്ര ഭയങ്കര സ്ട്രിക്റ്റ് ആണ് സിസ്റ്റർ. പക്ഷേ 6th ബിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് സിസ്റ്റർ എന്തുകൊണ്ട് ഇങ്ങനെ സ്ട്രിക്റ്റ് ആവുന്നു എന്നുള്ളത്. പിള്ളേരെ വേദപാഠത്തിന്റെ കാര്യത്തിലായാലും പിള്ളേരെ ചില ഓരോ ഞാനൊന്നും 5ാം ക്ലാസ്സിൽ ഒരു മത്സരങ്ങൾക്കും പങ്കെടുക്കില്ല. സിസ്റ്റർ സാഹിത്യ സമാജം അങ്ങനെ പല തരത്തിലുള്ള മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാനായിട്ട് ഞാനൊന്നും പ്രസംഗത്തിന്റെ അടുത്തേക്കേ പോവില്ല. പ്രസംഗമെല്ലാം പഠിപ്പിക്കും, അതെല്ലാം നീ പറഞ്ഞേ തീരൂ എന്ന് പറയും. അങ്ങനെ സിസ്റ്റർ വളരെ നാടകം പഠിപ്പിച്ചു. അങ്ങനെ ഒരുപാട് മാതൃകകൾ തന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു സിസ്റ്റർ ഇങ്ങനെ സ്ട്രിക്റ്റാണ് സ്ട്രിക്റ്റാണെന്ന് പറയുന്നതിൽ നമുക്ക് കാര്യമില്ല. കാരണം നമ്മളെ വളർത്തി എൻ്റെ ആത്മീയ വളർച്ചയിലായാലും അതുപോലെ മത്സരങ്ങളിലുള്ള എൻ്റെ വളർച്ചയിലെല്ലാം സിസ്റ്റർ ഒരുപാട് സഹായിച്ച സിസ്റ്റർ ആഞ്ചലി സിസ്റ്റർ മരിച്ചുപോയി. സിസ്റ്റർ ഒരുപാട് സ്നേഹത്തോടെ എനിക്ക് ഇതിങ്ങനെ സിസ്റ്റർ അച്ഛനിങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നാണ് സിസ്റ്റർ. അപ്പോൾ ഓരോ തരത്തില് സിസ്റ്റേഴ്സിന്റെ ഒരു സ്നേഹത്തിന്റെ തലോടല് നമ്മൾ എല്ലാവരിലും ഉണ്ട്. സിസ്റ്റർ ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ നന്ദി പറയുന്നു. അതുപോലെ നമ്മുടെ ആൾത്താരെ അലങ്കരിക്കുന്ന കാര്യത്തിലായാലും എല്ലാ കാര്യങ്ങളും സിസ്റ്റേഴ്സിന്റെ ഒരു കയ്യൊപ്പുണ്ട് നമുക്ക്. ഏത് ഇതിൽ പോയാലും. അപ്പോൾ ഞങ്ങൾക്ക് എന്നും സിസ്റ്റർമാരുടെ ഒരു പിന്തുണ വേണം. അതുപോലെ തന്നെ ഇനിയും മാലാഖമാർ ഇനിയും തുടർച്ചയായിട്ട് ഞങ്ങളുടെ പള്ളിയിലേക്ക് വരണം. അതുപോലെ കരുണയുടെയും സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും ഈ ശുശ്രൂഷ വീണ്ടും തുടർന്നു കൊണ്ട് പോകുവാനും അതുപോലെ നന്മയുടെ നല്ല ചവിട്ടുപടികൾ വീണ്ടും വീണ്ടും കയറി സിസ്റ്റർ ഉയരത്തിലെത്തട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സിസ്റ്ററിന് ആയുസ്സും ആരോഗ്യവും ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ചെങ്കൽപ്പട്ട് ഇടവകയുടെ പേരിലും ഞങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും സിസ്റ്ററിന് മംഗളങ്ങൾ ആശംസിക്കുന്നു.
പ്രതികരിച്ച് രണ്ട് വാക്ക് സംസാരിക്കുന്നതിനും ആശംസകൾ അറിയിക്കാനും അനീഷിനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട വൈദികരെ, സിസ്റ്റർ, സഹോദരങ്ങളെ, ഇന്നലെ വൈകുന്നേരം രാത്രിയാണ് ഇങ്ങനെ ഒരു ആശംസ പറയണമെന്ന് എന്നോട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് ഞാൻ ബ്ലാങ്കായി പോയി. അപ്പം ഞാനൊരു പ്രത്യേക ഒരു സാഹചര്യത്തിൽ ഇരിക്കുകയായിരുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു എന്ത് പറയണം, അപ്പം എന്ത് പറയണം, ചപ്പും ചവറും ഒന്നും പറയണമെന്ന് തീരുമാനിച്ചു. കാരണം ജീവിതം കൊണ്ട് നമ്മുടെ മുമ്പിൽ ജീവിതം ജീവിച്ച് കാണിച്ച കർത്താവിനെ അനുകരിക്കുന്ന ഒരു സിസ്റ്ററാണ്. അപ്പം അങ്ങനെയൊന്നും പറയണ്ട, ഉണ്ടാക്കി പറയണ്ടെന്ന് വെച്ചു. അപ്പം ഞാനൊന്ന് പ്രാർത്ഥിച്ചേക്കാന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ദൈവം തന്നൊരു വചനമുണ്ട്, അത് തന്നെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. 1 തെസ്സലോനിക്ക 5:12-13, നിങ്ങളുടെ ഇടയിൽ അധ്വാനിക്കുകയും നിങ്ങളെ നയിക്കുകയും നിങ്ങളെ അനുനയിക്കുകയും ചെയ്യുന്നവരോട് അവരുടെ അധ്വാനം പരിഗണിച്ച് അവരെ അത്യധികം സന്തോഷത്തോടെ ബഹുമാനിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. അപ്പം ഞാൻ ഒന്നുകൂടെ പറയാം, നമ്മുടെ ഇടയിൽ അധ്വാനിക്കുന്ന സിസ്റ്ററിന്റെ അധ്വാനം പരിഗണിച്ച്, സിസ്റ്ററിന്റെ ശുശ്രൂഷ പരിഗണിച്ച് ബഹുമാനിക്കണമെന്ന് കർത്താവ് ആഗ്രഹിച്ചതാണ് നമ്മളിവിടെ നടന്നത്. ഇതൊരു ദൈവത്താൽ ഒരുക്കപ്പെട്ട ഒരു അവസരമായിട്ട് പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കർത്താവ് വിലമതിക്കുന്ന ഒരു ശുശ്രൂഷയാണ് സിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും ദൈവം ഇത് പറയാൻ ആഗ്രഹിക്കുന്നതെന്നും നമുക്ക് ഈ ഒരു സമയത്ത് സിസ്റ്ററിനോട് പറയുന്നു. നമുക്ക് എല്ലാവർക്കും ദൈവത്തിന്റെ നാമത്തിൽ ഒരു കയ്യടി കൊടുക്കാം സിസ്റ്ററിന്റെ ശുശ്രൂഷ. നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട് ആദാ ഹവ്വായും ഒരു പഴത്താൽ ഇങ്ങനെ ആകർഷിപ്പിച്ച് പാപം ചെയ്ത് പിശാച് അവരുടെ അടുത്തേക്ക് വന്ന് നമ്മുടെ സ്വർഗര ദൈവത്തിന്റെ മക്കളെന്ന സ്ഥാനത്തിന് അല്ലെങ്കിൽ ദൈവത്തിന്റെ സ്നേഹത്തിന് അവിടെ നിന്ന് പുറന്തള്ളപ്പെട്ടപ്പോൾ കർത്താവ് ഉൽപ്പത്തി 3:15 പറയുന്നത്, നീ സ്ത്രീയും തമ്മിൽ നിന്റെ സന്തതിയും അവളുടെ സന്തതിയും ഞാൻ ശത്രുത ഉളവാക്കും, അവൻ നിന്റെ തല തകർക്കും, നീ അവന്റെ സന്തതി തല തകർക്കുന്നു. അപ്പൊ ഈശോയെ രൂപപ്പെടുത്തപ്പെട്ട ഈശോ എന്ന ഒരു പുതിയമാകുന്ന ഒരു ദൈവകാരുണ്യമാകുന്ന ഒരു പുതിയ പഴം പിതാവായ ദൈവം അവിടെ രൂപപ്പെടുത്തി. അങ്ങനെ തന്റെ സ്വന്തം പുത്രനെ കുരിശിൽ മരിച്ച് അടക്കപ്പെട്ട ഉയർത്തെടുക്കപ്പെട്ട ദിവ്യകാരുണ്യമായി ഒരു പുത്തൻ ഏദൻ തോട്ടത്തിലെ പഴമായിട്ട് നമ്മുടെ മുമ്പിൽ ഈശോ മാറിയപ്പോൾ അവിടെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീയായിരുന്നു പരിശുദ്ധ അമ്മ. ആ പരിശുദ്ധ അമ്മ ഈശോയുടെ കാൽവരി യാത്രയിൽ ഈശോയുടെ കൂടെ നിന്ന് സഹിച്ചവളാണ്. ആ അമ്മയുടെ പിൻഗാമികളാണ് ഓരോ സിസ്റ്റേഴ്സും. അപ്പൊ അമ്മ സഹിക്കുന്ന കുരിശിൽ നിന്ന് സഹിക്കുമ്പോൾ അമ്മ ഈശോയ്ക്ക് നമ്മൾ കാണുന്നുണ്ട് ഓശാന എല്ലാവരും പാടുന്നുണ്ട് അല്ലെ, ദാവീദിന്റെ പുത്രൻ ഈശോ ഓശാന എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഈശോ നമ്മൾ വചനത്തിലൂടെ വായിക്കുന്നത് ഈശോയെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യന്റെ പ്രീതിയിൽ വളർന്നു വന്നു. അപ്പൊ ഈ വളർത്തിയതാരാ? പരിശുദ്ധ അമ്മയാണ്. പക്ഷെ നമ്മൾ ഈ ഓശാന പാടുമ്പോൾ ആരും അമ്മയ്ക്ക് ഓശാന പാടുന്നതായിട്ട് നമ്മളാരും കാണുന്നില്ല. ഈ അതുപോലെ തന്നെയാണ് ഓരോ സിസ്റ്റർമാരുടെ ജീവിതവും. ഈ അമ്മയ്ക്ക് ഓശാന പാടാത്തതുപോലെ ഇന്നും പാടുന്നില്ല നമ്മൾ. ഇന്നും അമ്മ എളിമയോടെ കുരിശിൽ നിന്ന് സഹിച്ചതുപോലെ ഇവരും നമ്മുടെ സഭയിൽ നിന്നുകൊണ്ട് സഹിക്കുകയല്ല, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ്. ഇവർ ഓരോ നിമിഷവും ഓരോ പ്രാവശ്യവും നമുക്ക് കുർബാനയാകാനായി ഈശോ വരുന്നതിന് മുമ്പ് അൾത്താരകൾ ഒരുക്കുമ്പോൾ നമ്മൾ പലപ്പോഴും അത് കാണാറില്ല.
ഇവര് കാറ്റഗിസത്തിന് വേണ്ടി എടുക്കുന്ന എഫേർട്ടുകൾ നമ്മൾ ഒരുപക്ഷെ കാണാറില്ല, ഒരിക്കലും അഭിനന്ദിക്കാറില്ല. എത്ര സാഹചര്യങ്ങൾ നമ്മൾ ഒരു സിസ്റ്റർമാരെ വിളിച്ച് അഭിനന്ദനങ്ങൾ പറയാറുണ്ട്. എനിക്ക് ഒരുപക്ഷെ പലപ്പോഴും തോന്നിയിട്ടുണ്ട് ദൈവവിളി. ദൈവവിളി എന്ന് പറയുമ്പോൾ നമുക്കറിയാം വൈദികരുണ്ട്, സിസ്റ്റേഴ്സ് ഉണ്ട്. ഞാൻ പറയാം, അച്ഛന്മാർക്ക് വിഷമം ഉണ്ടാവുമെന്നറിയില്ല. കാരണം വൈദികരുടെ ദൈവവിളിയേക്കാൾ ഒരുപക്ഷെ എനിക്ക് ചിന്തിക്കുമ്പോൾ ഇച്ചിരി കഷ്ടം സിസ്റ്റർമാരുടെയാണ്. കാരണം വൈദികരെ നമ്മൾ പലപ്പോഴും ബഹുമാനിക്കുന്നു, അവരുടെ അടുത്ത് കൂടുതൽ സംസാരിക്കുന്നു, അവർക്ക് എപ്പോഴും നമ്മൾ കുർബാനയുണ്ട്, കാര്യങ്ങളുണ്ട്, അങ്ങനെയാണ് സഭ ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ സിസ്റ്റർമാരും അതേ എഫേർട്ട് എടുക്കുന്നവർ അവരുടെ ജീവിതം ഇതുപോലെ തന്നെ കർത്താവിന് വേണ്ടി, കർത്താവിന്റെ മണവാട്ടിയാൻ വേണ്ടി ഒഴിഞ്ഞു വെച്ചവരാ. പക്ഷെ അവരെ നമ്മൾ ഒരുപക്ഷെ എത്രമാത്രം ബഹുമാനിക്കുന്നുവെന്നും ആദരിക്കുന്നു നമ്മളൊന്ന് ചിന്തിക്കുക. അപ്പൊ അതിന് പക്ഷെ ദൈവം ഒരുക്കുന്ന ഒരു സമയം നമ്മുടെ മക്കൾക്കാണെങ്കിൽ പോലും അതൊരു പ്രയോജനമായിരിക്കും. ദൈവത്തിന്റെ കുഞ്ഞുമക്കളെ നമ്മൾ കാറ്റഗിസത്തിന്റെ വേളയിൽ പറയുമ്പോൾ ഇവര് സഹിച്ചത് നമ്മുടെ അമ്മയുടെ ജോലിയാണ്. നമ്മുടെ പരിശുദ്ധ അമ്മ ചെയ്യുന്നത് പോലെയാണ് ഇവർ സ്നേഹിക്കുന്നത്. ദൈവ സ്നേഹമാണെന്ന് ഈശോ പറഞ്ഞിട്ട് ഈശോ 1 കൊരിന്ത്യർ 14:1 പറയുന്നുണ്ട്, സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. അപ്പൊ ജീവിതം സ്നേഹം കൊണ്ട് ഈശോ കാണിച്ചു തന്ന കുരിശിൽ ബലിയായത്, അതുപോലെ സ്വന്തം ജീവിതത്തെ ഒരു പ്രയോജനവുമില്ലാതെ ഒരു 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 നന്ദി വാക്കുകളും കേൾക്കാതെ ബലിയാക്കി തീർക്കുന്നവരാണ് സിസ്റ്റർ. അപ്പൊ ഈ സ്നേഹത്തിന്റെ ഭാഷ ഈശോ പറഞ്ഞതുപോലെ നമ്മളറിയാം സിസ്റ്റർ ചെയ്യുന്ന ശുശ്രൂഷ എന്താണെന്ന് ഇപ്പം ചെറിയ ചേച്ചി പറഞ്ഞു അല്ലെ? എനിക്ക് അങ്ങനെ പറയാനാ ഇഷ്ടം, കാരണം എന്റെ ചെറിയ ചേച്ചി എന്ന് കേൾക്കുന്നത് എനിക്ക് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് വേറെ ഒന്നും. അപ്പം ആ ശുശ്രൂഷ അമ്മമാരെ നോക്കുന്നു. ഞാൻ എപ്പോഴും എനിക്ക് എപ്പോഴും കൺഫ്യൂഷൻ ഒരു വചനം ഉണ്ടായിരുന്നു. യെശയ്യാ 66:13 പറയും, അമ്മയെ പോലെ ഞാൻ നിന്നെ സ്നേഹിക്കും എന്ന് പറയുന്ന ദൈവത്തിന്റെ വചനമുണ്ട്. അപ്പൊ എനിക്കത് വല്ലപ്പോഴും കൺഫ്യൂഷൻ ഉണ്ട്. കാരണം നമ്മൾ ദൈവത്തെ എങ്ങനെയാണ്, പിതാവായ ദൈവം, അപ്പന്റെ സ്നേഹം, അങ്ങനെയല്ലേ നമ്മളെല്ലാവരും കാണുന്നത്. അപ്പൊ ഈ അമ്മയെ പോലെ എങ്ങനെ സ്നേഹിക്കും? അപ്പൊ എനിക്ക് ഇന്നലെ ചിന്തിച്ചപ്പോൾ എനിക്ക് അതിന്റെ കാര്യം മനസ്സിലായത് എങ്ങനെയാണ്. ഈ ഈശോ പറഞ്ഞിട്ടുണ്ട്, എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം പാലിക്കുമെന്ന് യോഹന്നാൻ 14:23 പറയുന്നുണ്ട്. അപ്പം ഇപ്പൊ സിസ്റ്റർ ഈശോയെ സ്നേഹിക്കുന്നത് എങ്ങനെയാണ്? ഈശോയുടെ വചനം പാലിച്ചുകൊണ്ടാണ്. അപ്പൊ ആ വചനം പാലിച്ചുകൊണ്ട് ഈ അമ്മമാരെ, ആരോരുമില്ലാത്ത അമ്മമാരെ നോക്കുമ്പോൾ അവർക്ക് അമ്മയായിട്ട് ഈശോ യേശു 66 പറയുന്നതിലൂടെ ഞാൻ നിങ്ങളെ അമ്മയെ പോലെ സ്നേഹിക്കും. അങ്ങനെയാണ് ഈ അമ്മയെ പോലെ സ്നേഹിക്കുന്നവരുണ്ടാകുന്നത്. അപ്പൊ ഈ ഓരോ ഈ സിസ്റ്റേഴ്സിന്റെ വിളിയും മറ്റുള്ളവരെ അമ്മയെ പോലെ സ്നേഹിക്കാനുണ്ട്. അപ്പൊ കർത്താവിന്റെ വചനം പാലിക്കുന്നവരാണ്. അപ്പൊ അത് തന്നെയാണ് ആ വചനത്തിലൂടെ ഞാൻ പറയും. യോഹന്നാൻ 14:23 പറയും, ഞാൻ എന്റെ കൽപ്പനകൾ സ്നേഹിക്കുന്നവർ എന്റെ വചനം പാലിക്കും. അപ്പോൾ ഒരു കാര്യം സംഭവിക്കുന്നുണ്ട്, ഞാൻ അവരുടെ അടുത്ത് വന്ന് വാസം ഉറപ്പിക്കും. അപ്പൊ ഈശോ ദൈവത്തിന്റെ പിതാവായ ദൈവം, ത്രിയേക ദൈവം വാസം ഉറപ്പിക്കുന്ന ശരീരങ്ങളാണ് സിസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ വാസം ഉറപ്പിക്കുന്ന സംഭവിക്കുന്ന വേറൊരു കാര്യം വചനം പറയുന്നുണ്ട്, ദൈവരാജ്യം എന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യേക നീതിയും സമാധാനം ദൈവത്തിന്റെ നീതിയും സമാധാനവും ദൈവത്തിലുള്ള ആനന്ദമാണ്. റോം 14:17 പറയും. അപ്പൊ നീതി സമാധാനം ദൈവത്തിലുള്ള സന്തോഷം എന്ന് പറയുമ്പോൾ, ആ ദൈവരാജ്യത്തിലുള്ള പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം എന്ന് പറയുമ്പോഴാണ് നമ്മൾ ജസ്റ്റായിട്ട് പറഞ്ഞ പോലെ സിസ്റ്റർ കാണുമ്പോൾ നമുക്ക് എപ്പോഴും എന്താ തോന്നുന്നത്? ഒരു സന്തോഷം, മുഖത്തൊരു പുഞ്ചിരി. ഇത് റിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യമാണ്, ഉണ്ടാക്കി പറയുന്ന ഒരു കാര്യമല്ല. അപ്പൊ അതെന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിന്റെ ഒരു കൃപയാണ്. ആ പരിശുദ്ധാത്മാവിലുള്ള ആ സന്തോഷമാണ് നമുക്ക് സിസ്റ്ററിലൂടെ കാണാൻ പറ്റുന്നത്. അതാണ് 1 തെസ്സലോനിക്ക 5:16-17 പറഞ്ഞിട്ട് നിങ്ങൾ എപ്പോഴും നമ്മുടെ കർത്താവിൽ സന്തോഷിക്കും. നമ്മളെപ്പോഴും നമ്മുടെ കർത്താവിൽ സന്തോഷിക്കുന്ന ഒരു സിസ്റ്ററാണ് ദൈവം നമുക്ക് തന്നത്. അപ്പൊ ഇന്ന് സിസ്റ്റർ തന്നെ വചനത്തിൽ വായിച്ചതുപോലെ മോശ പറഞ്ഞ പോലെ ഞങ്ങളെ വിട്ട് പോകരുത് എന്ന് വായിച്ചില്ല. അതാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ കാറ്റഗിസം നിന്നോടും സെന്റ് മേരീസ് കൂട്ടായ്മയുടെ യോഗം ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങളെ വിട്ട് പോകരുത്, ഞങ്ങളുടെ ഇടവകയുടെ കൂടെ എപ്പോഴും ഞങ്ങളെ ശക്തിപ്പെടുത്താനും നയിക്കാനും നയിക്കാനും ഉണ്ടായിരിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
ആശംസകൾ അറിയിച്ച് സംസാരിച്ച റോസ്ലിൻ ചേച്ചിക്കും സിന്ധു ചേച്ചിക്കും അനീഷിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്തതായി സിസ്റ്ററിന് നമ്മുടെ സ്നേഹത്തിന്റെ ഭാഷ ഒരു പൂച്ചെണ്ടിൽ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ജോബിനെ ക്ഷണിക്കുന്നു. പൂച്ചെണ്ട് നൽകി ഈ ഒരു സന്തോഷം പങ്കിടുവാനായിട്ട് സെന്റ് മേരീസ് കൂട്ടായ്മയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ജോബിൻ. സിസ്റ്ററിന് ഒരു മൊമെന്റോ നൽകി ആദരിക്കുവാൻ വേണ്ടിയിട്ട് ചെറിയാൻ ചേട്ടനെ മുമ്പോട്ട് ക്ഷണിക്കുന്നു. സിസ്റ്ററിന് മൊമെന്റോ നൽകുവാൻ വേണ്ടിയിട്ട് ചെറിയാൻ ചേട്ടനെ മുമ്പോട്ട് ക്ഷണിക്കുന്നു. അടുത്ത സിസ്റ്ററിനെ ഷോൾ അണിയിക്കുവാൻ വേണ്ടിയിട്ട് പേരെപ്പാടനച്ചനെയും ജോഷി അച്ഛനെയും മുമ്പോട്ട് ക്ഷണിക്കുന്നു. ഷോൾ അണിയിക്കുവാൻ വേണ്ടിയിട്ട് പേരെപ്പാടനച്ചനെയും ജോഷി അച്ഛനെയും ഒന്ന് ചേർന്ന് നിങ്ങൾ ഷോൾ അണിയിക്കണം. നിങ്ങൾ രണ്ടുപേരുടെ നമ്മുടെ ഇടവകയെ പ്രതിനിധീകരിച്ചുകൊണ്ട് അസോസിയേറ്റ് വികാരി ആകാൻ പോകുന്ന ജോഷി അച്ഛനും പേരെപ്പാടനച്ചനും. അടുത്ത കേക്ക് കട്ടിംഗ് ആണ്. അതിന് മുമ്പായിട്ട് ഒരേ ഒരു വാക്ക്. നമ്മുടെയൊക്കെ നമുക്ക് ഏകദേശം ഒരു ഈ പ്രായമെത്തിയവർക്ക് അല്ലെങ്കിൽ നമ്മളെ എന്നെക്കാട്ടിലും പ്രായം മുതിർന്നവർക്കും അറിയാം, നമ്മൾ പൊതുവേ നമ്മുടെ ചെറുപ്പത്തിൽ സിസ്റ്റർമാരെ അമ്മമാരെന്നായിരുന്നു കൂടുതൽ വിളിച്ചുകൊണ്ടിരുന്നത് അല്ലേ? ഇപ്പോഴാണ് കൂടുതലും അത് പറഞ്ഞ് പറഞ്ഞ് കൂടുതൽ സിസ്റ്റേഴ്സ് ആയത്. വളരെ ചുരുക്കം ആളുകൾ ഇപ്പോൾ അമ്മമാരെന്ന് പറയുന്നുണ്ട്. എന്നാലും നമ്മുടെ ഒരു 30 വർഷം 40 വർഷം മുമ്പ് അമ്മമാരായിരുന്നു. ആ അമ്മമാരോടുള്ളൊരു സ്നേഹം നമുക്കൊരു പ്രത്യേകതയാണ്. ഇന്നിപ്പോ പേര് മാറിയിട്ടുണ്ടെങ്കിലും സ്നേഹം അതുപോലെ തന്നെ ഉണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങി പള്ളിയിലൊക്കെ വരുമ്പോൾ സിസ്റ്റർമാരോട് അടുത്തോട്ട് നമുക്ക് കൂടുതലൊരു അത്രയും പഴയ ആളുകൾക്ക്, പക്ഷെ എൻ്റെ പ്രായമോ അല്ലെങ്കിൽ കൂടുതലുള്ളവർക്ക് അത് പക്ഷെ പറഞ്ഞാൽ മനസ്സിലാവുള്ളായിരിക്കും. അമ്മമാരുടെ അടുത്ത് അവരെ അമ്മമാരെന്ന് വിളിക്കുമ്പോൾ നമുക്കുണ്ടായിരുന്ന കിട്ടുന്ന ഒരു സന്തോഷം അത് സിസ്റ്റർ ഞങ്ങളുടെ കൂടെ ഇരിക്കുമ്പോൾ ഞങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. ആ സിസ്റ്ററിന്റെ ആ ഒരു സമയം എനിക്കുന്നു.
Hearty congrats to you. Hearty congrats to you. Hearty congrats, dear sister. Hearty congrats to you. May the good Bless you. May good God bless you. May good God bless you, dear sister. Hearty congrats to you.
എല്ലാ സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, ഒരു സന്യസ്ത ജീവിതത്തിന്റെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള മൂന്ന് കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് എല്ലാവർക്കും അറിയാവോ? അനുസരണം, ബ്രഹ്മചര്യം, ദാരിദ്ര്യം. ഈ ലോകത്തിന്റെ രീതിയിൽ നമ്മൾ ചിന്തിക്കുകയാണ് പലപ്പോഴും ഈ മൂന്ന് കാര്യങ്ങളും ഭയങ്കര കോൺട്രഡിക്ഷൻ ആയിട്ടുള്ള കാര്യങ്ങളാണ്. പവറിന് വേണ്ടി ആഗ്രഹിക്കുന്ന സമയത്ത് അനുസരിക്കണമെന്നും അതുപോലെ തന്നെ സ്നേഹിക്കാൻ വേണ്ടി, എല്ലാവരെയും സ്നേഹിക്കാൻ വേണ്ടി ബ്രഹ്മചര്യം എന്നൊരു വ്രതമെടുക്കണമെന്നും സമ്പാദ്യം കണ്ടെത്താൻ വേണ്ടി ഓടുന്ന ഈ സമയത്ത് ഒന്നുമില്ലായ്മയിൽ ജീവിക്കണമെന്നും പഠിപ്പിച്ചു തരുന്ന ഒരു വലിയൊരു മെസ്സേജാണ് സന്യസ്തരായിട്ടുള്ള പലരും നമ്മുടെ ജീവിതത്തിൽ കാണിച്ചു തരുന്നത്. അവരെ കാണുമ്പോൾ തന്നെ നമ്മൾ ആഗ്രഹിക്കേണ്ട ഒരു കാര്യമാണ്, ഈശോയുടെ ജീവിതത്തിനോട് കൂടുതൽ അടുത്തിരിക്കുന്ന ഒരു ജീവിതമാണ് അവരുടെ. അതുകൊണ്ട് തന്നെയാണ് ആ മൂന്ന് വാക്യങ്ങൾ അതിനകത്ത് എഴുതിയിരിക്കുന്നത്. ഇൻ his love, കർത്താവിന്റെ സ്നേഹത്തിലാണ് ഓരോ സന്യസ്തരും ജീവിക്കുന്നത്. എല്ലാവർക്കും ആ ജീവിതത്തിലേക്ക് കടന്നു വരാൻ വേണ്ടി പറ്റത്തില്ല. ദൈവം വിളിച്ചാൽ മാത്രമേ എല്ലാവർക്കും ആ ജീവിതത്തിലേക്ക് കടന്നു വരാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ബൈ his call, അവിടുത്തെ വിളിയിൽ. ആർക്ക് വേണ്ടിയാണ്? ഒരിക്കലും നമുക്ക് വേണ്ടി ഒരിക്കലും നമ്മൾ ജീവിക്കുന്നില്ല. ദൈവത്തിന്റെ മഹത്വത്തിന് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്. ഫോർ his glory. അത് തന്നെയാണ് ഓരോ സന്യസ്തരുടെയും ജീവിതവും. എല്ലാവിധ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നോക്കുമ്പോൾ റിയാ സിസ്റ്റർ ഒത്തിരി സ്നേഹത്തോടുകൂടെ ദൈവത്തിന്റെ സ്നേഹം നമുക്ക് നൽകുന്നുണ്ട്. ഒത്തിരി സ്നേഹത്തോടുകൂടെ സിസ്റ്ററിന് ഒത്തിരി മംഗളങ്ങൾ ആശംസിക്കുകയാണ്. ഞങ്ങളുടെ ഇടവക സമൂഹത്തിൽ വരുന്നതിന് ഒത്തിരി നന്ദി ഞങ്ങൾ പറയുകയാണ്. ദൈവം അനേകം വർഷം ഈ ഭൂമിയിൽ ദൈവത്തിന്റെ വേല ചെയ്യാൻ വേണ്ടി സിസ്റ്ററിന് അനുഗ്രഹം നൽകട്ടെ എന്ന് ആശംസിക്കുന്നു.
സ്വാഗതം ചെയ്യുന്നു. കരയരുത്.
സ്നേഹബഹുമാനപ്പെട്ട വർഗീസച്ച, ജോഷിയച്ച, സ്നേഹമുള്ള എൻ്റെ കുടുംബാംഗങ്ങളെ എന്ന് തന്നെ പറയാം, അതോടൊപ്പം കൊച്ചുമക്കളെ, കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്. സങ്കീർത്തനം ഇത് പറഞ്ഞു വെക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലെ ഈ നിമിഷം വരെ 25 വർഷത്തിലൂടെ കടന്നു പോകുമ്പോൾ, 25 വർഷം പൂർത്തിയായിട്ടില്ല, ഏപ്രിൽ 30-നാണ് പൂർത്തിയാവുകയുള്ളൂ. എങ്കിലും ഈ ആഘോഷങ്ങളുടെ ഇടയിലെല്ലാം ഈശോയോട് നന്ദി പറയുവാൻ മാത്രമേ എനിക്ക് സാധിക്കുന്നുള്ളൂ. ഈശോയോട് നന്ദിയുള്ള ഒരു വർഷമായിട്ട് ജീവിക്കുവാനാണ് അവിടുന്ന് ഈ വർഷം വരെ, ഇന്ന് ഈ നിമിഷം വരെ അവിടുന്ന് എന്നെ തെരഞ്ഞെടുത്തതെന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അതിന് ആദ്യമായി തന്നെ ദൈവത്തിന് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഇന്നേ ദിനം ഈ നിമിഷം ഇവിടെ ആയിരിക്കുവാൻ വർഗീസ് അച്ഛനിലൂടെയും ജോഷി അച്ഛനിലൂടെയുമാണ് അവിടെ നിന്ന് ഇടയാക്കിയത്. കാരണം ആദ്യമായിട്ടാണ് ഞാൻ കഴിഞ്ഞ വർഷത്തിൽ ഒരു ദിവസം കണ്ട് ചെങ്കൽപ്പട്ടിൽ വന്നിട്ടുണ്ട് സിസ്റ്റർ ക്രിസ്റ്റോന്റെ കൂടെ. അന്ന് ജസ്റ്റ് നിങ്ങളിങ്ങനെ നോക്കിപ്പോയതല്ലാണ്ട് എന്ന് പിന്നെ വേളാശ്ശേരിയിൽ നിന്ന് ഗൗരിവക്കം വന്നപ്പോഴാണ് ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറയുന്നത്. അപ്പം ഞാനിടയ്ക്ക് ഓർക്കും, എന്തിനാ വരുന്നത്, വേദപാഠം എടുക്കുന്നില്ലല്ലോ എന്ന് ചിന്തിക്കാറുണ്ട്. എങ്കിലും ഇവിടെ ആയിരിക്കുമ്പോൾ അത് കഴിഞ്ഞിട്ട് ചിന്തിക്കും, ഈ മക്കളെ എത്രയോ വലുതാണ്, ദൈവത്തിന്റെ എത്രയോ പ്രിയമുള്ള മക്കളാണ്. സിസ്റ്റേഴ്സിന്റെ സാന്നിധ്യമൊന്നും ഇല്ലാതിരിക്കുമ്പോഴുണ്ടാവുന്ന അസ്വസ്ഥതകളും സിസ്റ്റേഴ്സിന്റെ സാന്നിധ്യത്തിലൂടെ പോകുമ്പോഴുണ്ടാകുന്ന ആ മുഖത്തിന്റെ ആ പ്രകാശവും കാണുമ്പോൾ എനിക്കൊത്തിരി സന്തോഷം തോന്നാറുണ്ട്. അതാണ് ഞങ്ങളുടെ മറിയം ത്രേസ്യാമ്മ നമ്മുടെ മറിയം ത്രേസ്യാമ്മ നമുക്ക് കാണിച്ചു തന്നത് എന്ന് ഞാൻ ഓർക്കാറുണ്ട്. അപ്പം അതിന് ഒത്തിരി ഈ ഇടവക ജനങ്ങളോട്, പ്രത്യേകിച്ച് വർഗീസ് അച്ഛനോടും ജോഷി അച്ഛനോടും ഞാൻ ഈ നിമിഷത്തിൽ നന്ദി പറയുന്നു. എന്നെ ഈ ജൂബിലിയുടെ ആഘോഷത്തിലേക്ക് വിളിച്ചതിനും ജൂബിലി ആഘോഷിച്ചതിനും ഈ മെമ്മന്റോയും ഇതെല്ലാം തന്ന് എന്നെ അനുഗ്രഹിച്ചതിനും ഞാൻ ഒത്തിരിയേറെ നന്ദി പറയുന്നു. എനിക്ക് വേണ്ടി ഇനിയും പ്രാർത്ഥിക്കുക. അതോടൊപ്പം ഇടവകയിലെ കൈക്കാരന്മാരോടും ഓരോരുത്തരോടും, എല്ലാവരുടെയും പേരുകൾ എനിക്കറിയില്ല എങ്കിലും എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്.
സിസ്റ്ററിന്റെ കൂടെ പോവാൻ ആരെങ്കിലും ചങ്കൂറ്റമുള്ള ആരെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം പറയാം. പക്ഷേ ചാടി ഉത്തരം പറയാൻ പോണ്ട്. ആരാണെങ്കിലും അതും ചിന്തിക്കുന്നത് നല്ലതാണ് മക്കളെ. ഈ അവസരം അതിനുള്ളൊരു അവസരം കൂടിയാണ്. ഈ സന്തോഷത്തിൽ പങ്കുചേരാൻ നിങ്ങൾക്ക് സാധിക്കുമോ എന്ന്, ഈ സന്തോഷം അനുഭവിക്കാൻ പറ്റുമോ എന്ന് ചിന്തിക്കാനുള്ള അവസരം കൂടിയാണ് ജൂബിലി ആഘോഷം. അതുകൊണ്ട് ചിന്തിക്കുക.
ഈ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്യാൻ വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ട കുറച്ച് വ്യക്തികളുണ്ട്. അവരെ ഓർത്തില്ലെങ്കിൽ ഇത് നമുക്ക് ഇതാവും. ഇന്നലെ രാത്രിയിലാണ് ഈ പല കാര്യങ്ങളും നമ്മൾ ഫിക്സ് ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത്. രാത്രിയിൽ ഉറക്കം ഒളിച്ച് ഈ ഡെക്കറേഷനും കാര്യങ്ങളും ഒക്കെ ശരിയാക്കിയ ജസ്റ്റിൻ ചേട്ടനും ഡയാന ചേച്ചിക്കും എൽസയ്ക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി നന്ദി അർപ്പിക്കുകയാണ്. ആ ഡെക്കറേഷൻ കുടുംബമാണ് അവര്. അതുപോലെ തന്നെ ഇന്ന് ദിവസം വളരെ ചെറിയ ഒരു നോട്ടീസോട് കൂടി വളരെ നന്നായിട്ട് പ്രസംഗിച്ച റോസ് ചേച്ചിയുണ്ട്, സിന്ധു ചേച്ചിയുണ്ട്, അനീഷ് ചേട്ടനുണ്ട്. പിന്നെ എല്ലാത്തിനും ഒത്തിരി അറേഞ്ച്മെന്റ്സ് ചെയ്ത നമ്മുടെ കൈക്കാരന്മാർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി നന്ദി അറിയിച്ചുകൊണ്ട് അവർക്ക് നമുക്ക് ഈ പരിപാടി.
ജോഷി
അതിനുശേഷം ചെറിയൊരു കാപ്പി ഉണ്ടായിരുന്നു, പിന്നെ കേക്ക് കഴിച്ചു. അങ്ങനെ ഞങ്ങൾ സന്തോഷത്തോടെ അന്നത്തെ ദിവസം പിരിഞ്ഞു. അപ്പം നാളെ കാണാം. ബൈ.